വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം നാലാം അധ്യായം പതിനാല് മുതൽ തിരുവചനങ്ങൾ. സമഗ്ര വിമോചകനായ ഈശോയുടെ ജീവിത ദർശനം: ദരിദ്രരെ സുവിശേഷം അറിയിക്കുക, ബന്ധിതർക്ക് മോചനം നൽകുക, അന്ധർക്ക് കാഴ്ച കൊടുക്കുക, അടിച്ചമർത്തപ്പെട്ടവരെ സ്വതന്ത്രരാക്കുക, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഘോഷിക്കുക. ദൈവത്തോടും മനുഷ്യരോടുമുള്ള ബന്ധം വ്യക്തമാക്കുന്നതായിരുന്നു ഈശോയുടെ ജീവിത ദർശനം. അത് മനുഷ്യർക്ക് സമഗ്ര വിമോചനം നൽകി ദൈവത്തിൽ എത്തിക്കുന്നതായിരുന്നു. അത് അനുകമ്പയുടെയും വിമോചനത്തിൻ്റെയും രോഗശാന്തിയുടെയും ജീവിത ദർശനമായിരുന്നു. ഈശോയെ അനുഗമിക്കുന്ന നമ്മളുടെയും ജീവിത ദർശനം ഇപ്രകാരമായിരിക്കണം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു കാഴ്ചപ്പാടായിരിക്കണം നമുക്ക് സ്വീകരിക്കേണ്ടത്. അതിൽ ദരിദ്രർക്കും ബന്ധിതർക്കും അന്ധർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും സ്ഥാനമുണ്ടായിരിക്കണം. ഈശോ ആരെയും ഒഴിവാക്കിയില്ല, നമുക്കും ആരെയും ഒഴിവാക്കാനില്ല. നമ്മെ ജീവൻ അർത്ഥാവാശം ശരികൃതയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.